വർഷത്തെ തന്റെ സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി യു പി സ്കൂൾ വിദ്യാർത്ഥി തികുംഭാഗം ഗവൺമെന്റ് അഭിമന്യുമാണ് തന്റെ കുടുക്കയിലെ സമ്പാദ്യവും മികച്ച കുട്ടി കർഷകനുള്ള അവാർഡ് തുകയും ഉൾപ്പെടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് തികുംഭാഗം കൃഷിഭവന്റെ കർഷക ദിനാചരണ ചടങ്ങിലാണ് വിദ്യാർത്ഥി ഉൾപ്പെടെ പേർ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത് പലപ്പോഴായി അച്ഛൻ നൽകിയ ചെറിയ തുകയും കൃഷിയിലൂടെ തനിക്ക് ലഭിച്ച വരുമാനവും ചേർത്ത് വെച്ചാണ് കുഞ്ഞാഭിമന്യു കർഷക ദിനാചരണ വേദിയിലേക്ക് മികച്ച കുട്ടി കർഷകനുള്ള അവാർഡ് വാങ്ങാനായി എത്തിയത് തന്റെ ഒരു വർഷത്തെ കുഞ്ഞു സമ്പാദ്യവും തനിക്ക് അവാർഡ് തുകയായി ലഭിച്ച ക്യാഷ് അവാർഡും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഭിമന്യു കൈമാറി തെക്കുംഭാഗം ഗവൺമെന്റ് യു പി എസിലെ വിദ്യാർത്ഥിയാണ് അഭിമന്യു കഴിഞ്ഞ ഓണം കിട്ടുന്ന പൈസ വഞ്ചിയിലേക്ക് ശേഖരിച്ച് വയനാട്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു അതിന് സഹായം എനിക്ക് പൈസ ഞാൻ കൃഷി ചെയ്യുമ്പോൾ അച്ഛൻ എനിക്ക് രൂപ അത് അത് ഞാൻ വയനാട്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചു നാടിനും സ്കൂളിനും അഭിമന്യു മാതൃകയാണെന്ന് ഡോക്ടർ പറഞ്ഞു കുട്ടി കർഷകനായി തെരഞ്ഞെടുത്ത കുളങ്ങരപള്ളി യു പി സ്കൂളിലെ തൃക്കുംഭാഗം യു പി സ്കൂളിലെ അഭിമന്യു എന്ന കുട്ടി കർഷകൻ താൻ സമാഹരിച്ച ചെറു കുടുക്കിയിലുണ്ടാക്കിയിരുന്ന പൈസ മറ്റാവശ്യങ്ങൾക്കായിട്ട് കരുതിയിരുന്ന പൈസ അതുകൂടി അവാർഡിനോടൊപ്പം തന്നെ ഈ നൽകുന്ന ഒരു സാക്ഷ്യം വഹിക്കുകയുണ്ടായി ഇതിന് നേതൃത്വം നൽകിയ എല്ലാ എല്ലാ കർഷകരെയും സമ്മിശ്ര കർഷകൻ രഘുനാഥൻ പിള്ള വനിതാ കർഷക ചന്ദ്രലേഖ കർഷക തൊഴിലാളി പിള്ള എന്നിവരും തങ്ങൾക്ക് ലഭിച്ച അവാർഡ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി ഈ കർഷക ദിനത്തിൽ വയനാടിന് കൈത്താങ്ങായ കർഷകരെ എം എൽ എ അഭിനന്ദിച്ചു ന്യൂസ് ബ്യൂറോ ചവറ